തൃശൂരിൽ മണ്ഡലം മാറ്റി ബി ജെ പി വോട്ട് ചേർത്തതായി പരാതി. ബി ജെ പിയെ പ്രതിക്കൂട്ടിലാക്കി എൽ ഡി എഫിന് പിന്നാലെ യു ഡി എഫും പരാതി നൽകി. ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ജില്ലയ്ക്ക് പുറത്ത് താമസിക്കുന്നവരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്ന് ടി എൻ പ്രതാപൻ ആരോപിച്ചു. വോട്ടർ പട്ടികയിൽ പേരുള്ളവർ ഫ്ളാറ്റുകളിൽ താമസിക്കുന്നില്ലെന്ന് കണ്ടെത്തിയെന്നും യു ഡി എഫ് വ്യക്തമാക്കി. വ്യാജ വോട്ടർമാർ വോട്ട് ചെയ്യാനെത്തിയാൽ രാഷ്ട്രീയമായും നിയമപരമായും തടയുമെന്ന് ടി എൻ പ്രതാപൻ വ്യക്തമാക്കി.
സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനും കേരളത്തിലെ സിഇഒ ജില്ലാ കളക്ടറും പരാതി നൽകിയിട്ടുണ്ട്. എവിഡൻസ് അടക്കം പരാതി നൽകിയിട്ടുണ്ട്. രേഖകൾ വെച്ച്, വോട്ടർമാരുടെ പേര് വെച്ച്, ആ ഏത് ഫ്ലാറ്റിലാണ് എന്നത് വെച്ച് പരാതി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, കള്ളവോട്ട് ചേർത്ത സ്ഥലത്ത് B L O, booth level ഓഫീസർമാർ ഈ വോട്ടർക്കുള്ള സ്ലിപ്പ് നൽകണം. ആ സ്ലിപ്പ് നൽകാതെ ചില ഫ്ലാറ്റുകളുടെ സെക്രട്ടറിമാരെ കയ്യിൽ ഒന്നിച്ചു കൊണ്ടു കൊടുത്തിരിക്കുകയാണ്. അതും ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. അതും കലക്ടറെ അറിയിച്ചിട്ടുണ്ട്. നടപടിയെടുക്കാമെന്ന് ജില്ലാ കലക്ടർ, ശക്തമായ നടപടിയെടുക്കാമെന്ന് ജില്ലാ കലക്ടർ ഏഹ്, പിന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളതിൽ ഫോളോഅപ്പ് തുടരുകയാണ്. മാത്രമല്ല, തൃശ്ശൂർ നഗരത്തിലെ ഫ്ലാറ്റിൽ മാത്രമല്ല, വേറെ പല സ്ഥലത്തും ബി ജെ പി കള്ളവോട്ട് പണം ചെലവഴിച്ച് ബി എൽ ഒമാര് കയ്യിലെടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. വ്യാജ വോട്ടർമാരുടെ പേരുകൾ ഞങ്ങൾ ഇന്ന് രാത്രിയും നാളെ കാലത്തുമായി പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് കൊടുക്കും. അവർ വോട്ട് ചെയ്യാൻ വന്നാൽ അവരെ തടയാൻ ഞങ്ങൾ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.